ഹായ് നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക്. അപ്പൊ ഞങ്ങളെ ജയ്സൽമീറിന്ന് നമ്മുടെ റെഡ് മറ്റേ golden fort എന്ന് പറയും. ഇവിടെ എണ്ണൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഫോർട്ടാണ്. ഇപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ജനങ്ങൾ താമസിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു പാരമ്പര്യത്തിലുള്ള രാജാവ് മേലെയുണ്ട്. പിന്നെ ഇതാണ് ഈ സ്റ്റോണാണ് ഇവിടുത്തെ പ്രത്യേകത. കംപ്ലീറ്റ് സ്റ്റോൺ കംപ്ലീറ്റ് കവർ ചെയ്ത കാരണം ഇത് ഗോൾഡൻ കളർ പോലെ ഉണ്ടാവും. രാവിലെയും വൈകുന്നേരമൊക്കെ നോക്കിയാൽ പക്ക ഗോൾഡൻ കളർ പോലെ ഉണ്ടാവും. പിന്നെ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഗവൺമെന്റിന്റെ അല്ല. നമ്മുടെ രാജകുടുംബത്തിൽ അവരെന്നെ ഇപ്പൊ കൈമാറി കൈമാറി വരികയാണ്. അതിൻ്റെ ഉള്ളിൽ പൊതുജനങ്ങൾ ഇഷ്ടം പോലെ താമസിക്കുന്നുണ്ട്. ഫോർട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ജനങ്ങൾ താമസിക്കണം, വീട് പോലെ ആ ഫോർട്ടിനെ തന്നെ വീടാക്കി മാറ്റിയിരിക്കണം. പിന്നെ ഒരു ബിസിനസ് ഒരു ഏരിയ, മറ്റേ ലെതർ ബാഗുകൾ, ഈ സ്വീറ്റ്സുകൾ, അങ്ങനെ ഒരു ബിസിനസ് മേഖലയായിട്ട് അങ്ങനെയാണ്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെ കുഴപ്പമില്ല, കാണാൻ നന്നായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ്റമ്പത് വർഷ പഴക്കം, പിന്നെ അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടുണ്ട്. പോരെ ഇതാണ് ജയ്സൽമീറിലെ പ്രധാനപ്പെട്ട ഫോർട്ട്, golden fort. ഫുള്ള് ഗോൾഡാണ് സംഗതി. ലെവലേ സൂപ്പറായിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ അന്തരീക്ഷം, ടൗണ് കാര്യങ്ങളൊക്കെ നല്ല ലൊക്കേഷൻ സൂപ്പറായിട്ടുണ്ട്. നല്ല നീറ്റായി വെച്ചിട്ടുണ്ട്. Rajasthan എന്തായാലും അടിപൊളി, സൂപ്പർ. ജയ്സ Jaisalmer സൂപ്പർ, ചാൻസ് ഇല്ല. നീറ്റാക്കി വെച്ചിട്ടുണ്ട്. കുപ്പ വൃത്തികേട് അങ്ങനെയൊന്നുമില്ല. ഓക്കെ,
എവിടെയെന്ന് മനു?
അങ്ങനെ ആർമിയുടെ വലിയൊരു വണ്ടി കണ്ട് ഫ്രണ്ടിൽ, കുറച്ചുകൂടി മുന്നേ കിട്ടും.
സാജൻ സാ.
ഓക്കെ അല്ലേ? അപ്പോൾ ഫോർട്ടിന് നേരെ മുമ്പിൽ ഇവിടെ ലൈവായിട്ടാണ് ഈ സമൂസ, ലഡു, ജിലേബി, മൈസൂർ പാ ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്. നമ്മളൊക്കെ ഇതായിരിക്കും ഇവിടെ ഓപ്പൺ ഇതുപോലെ പന്തലൊക്കെ ഇട്ടിട്ടാണ്. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേക രീതിയാണ്. അത് കവർ ചെയ്യും. ലഡു ഉണ്ട് അല്ലേ, സമൂസയുണ്ട്, കച്ചായ ഉണ്ട്. അങ്ങോട്ട് പിടിക്കും. ആ ഇതെന്ത് സ്വീറ്റാ? സ്വീറ്റ് അല്ലേ? അത് ബൂന്തി.
എടുക്കണം കാണിച്ചു. വെറുതെ കയറിക്കോ നീ, അവനറിയില്ല കേട്ടോ. ഇതിലേക്ക് ലൈവാണ് ജാങ്കിരി ഉള്ളതിനാണ്. ഇവിടെ കച്ചായി എന്ന് പറഞ്ഞ സാധനം ഇവിടുത്തെ ഫേമസ് സംഭവമാണ്. ആ ലൈവ് അടിക്കേണ്ട അപ്പുറത്ത് ഇതിൽ വല്ലാണ്ട് അലോഡില്ല, നമുക്ക് ഇവിടെ മാത്രം കാണാം. ഇതവിടെ ജാങ്കിരിയാണ്. ഇത് ജാങ്കിരി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നെയ്യിലിങ്ങനെ ജാങ്കിരി അടിച്ചോണ്ടിരിക്കുകയാണ്. Just photo. Guys, ഇവിടുത്തെ ഒരു സംസ്കാരമാണ് ഗോൾഡൻ സിറ്റി ജയ്സൽമേർ. സംഗതി പൊളിയായിട്ടുണ്ട് ഗായ്സ്, വേറെ വൈബാണ് ഗായ്സ്. പോട്ടെ. ഇതാണ് ഇവിടുത്തെ ജയിൽ സാജ്.
ഇവിടെ നിന്ന് കിട്ടാ മോനെ.
അനക്ക് മനസ്സിലായി. അവിടെ വെച്ചോ. കുറേ നേരമായിട്ട് അവിടെ തന്നെ ഇരിക്കുക. എന്താ എനിക്ക് മനസ്സിലായില്ല.
ഏ, നിങ്ങക്ക് അറിയോ?
ആണെന്നുള്ള വിചാരത്തിൽ ഡ്രൈവർ മാക്സിമം ഗസ്റ്റിനെയും നമ്മളെയും തെറ്റിക്കാൻ നോക്കുക.
ഫ്രണ്ടിൽ പോണ ഡിഗാൾട്ടിനെ കണ്ടിട്ട് മലയാളിനെ പോലെ ഉണ്ടല്ലോ.
കട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
ഏ?
കട്ട് ചെയ്ത്.